Hello my girls, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പുലിവാഹ വാങ്ങണമെങ്കിൽ അത് എത്ര ഉള്ള വാങ്ങണം, അതിൻ്റെ പ്രൈസ് എത്ര ഉള്ളതൊക്കെ വാങ്ങണം, അതിൻ്റെ കെയറിങ് എങ്ങനെയെന്നൊക്കെ പറയുന്നതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ഇല്ലേ, ഒന്നില്ലെങ്കിൽ ഈ സൈസ് വാങ്ങണം, ഈ കുഞ്ഞു സൈസ് വാങ്ങണം. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ വൺ ഫീറ്റ് ഉള്ളതിന് വാങ്ങണം. വൺ ഫീറ്റ് ഉള്ളതിനെ വാങ്ങിച്ചാൽ അതും നല്ല അഗ്രഷനും ക്വാളിറ്റി ഉള്ളതായിരിക്കും, ഇതും അഗ്രഷനും ക്വാളിറ്റി ഉള്ളതായിരിക്കും ചെറുത്. പക്ഷേ നമ്മളൊരു അറുപത് രൂപയ്ക്ക് എഴുപത് രൂപക്ക് അമ്പത് രൂപക്കൊക്കെ കിട്ടണ കാണിച്ചു തരണം. എന്തായാലും ഇത് ഇത്രയുള്ള ഇത്ര അല്ല ഇത്രയുള്ള അമ്പത് രൂപ തൊട്ട് അമ്പത് രൂപ അറുപത് രൂപ എഴുപത് രൂപ തൊട്ട് ഉള്ള ഉണ്ട്. അതിനൊരിക്കലും വാങ്ങരുത്. അത് നൂറ് വരെ ഉണ്ടാവും. അതിനൊരിക്കലും വാങ്ങരുത്. ഇത്ര ഉള്ളതിന് അമ്പത് രൂപ, അത് ക്വാളിറ്റി ഇല്ലാത്തായിരിക്കും. പക്ഷേ നമ്മുടെ ചെറുത് അമ്പത് രൂപ വാങ്ങിച്ചാൽ നല്ല ക്വാളിറ്റി, അതിൻ്റെ അഗ്രഷൻ പൊളിയാണ്. ഈ വലുത് വാങ്ങണം, അല്ലെങ്കിൽ വൺ ഫീറ്റ് ഉള്ളതിന് തൊട്ട് വാങ്ങണം. ഈ ആ കാണുന്ന ചെറുതാണ്, അതിന് വാങ്ങണം. അപ്പം നമ്മളെന്തായാലും അതിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ഫീഡ് എന്തായാലും കൊടുക്കാം. തവളേനെ കൊടുക്കാം, മാക്രീനെ കൊടുക്കാം, വേറെ കൂനാട്ടിയ ലൈഫ് ഫീഡ്സ് എന്ത് ഇങ്ങനെ ഈ ചെമ്മീൻ കൊടുത്താൽ കഴിക്കും, പിന്നെ ചിക്കൻ കൊടുത്താൽ കഴിക്കും. പിന്നെ നമ്മൾ കറിക്കൊക്കെ വാങ്ങണ മീനില്ലേ, അതിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടാവില്ലേ, വേസ്റ്റ് അത് ഇട്ട് കൊടുത്താൽ കഴിക്കും. ചിക്കൻ ഹാർട്ട്സ് ഇല്ലേ, ചിക്കൻ ഹാർട്ട് അതൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് അടിക്കൂട്ട് ഇതൊക്കെ. അല്ലെങ്കിൽ കോഴിക്കോടിലായാലും കൊടുത്താൽ മതി. പക്ഷേ ഇത് പെല്ലറ്റ് ആയിക്കൂല കേട്ടോ. ഇപ്പം എന്തായാലും ഈ എൻ്റെ ഒരു വൺ ഫീറ്റുള്ള രണ്ടെണ്ണം ഉണ്ടായി. അത് ഒരെണ്ണം രാത്രി ഒരു ദിവസം രാത്രി ഭയങ്കര ഇടിവെട്ടൊക്കെ കാരണം പേടിച്ച് ചാടി ചത്തിട്ടാ. രാത്രി ആടിയിട്ട് രാവിലെ ചെറിയ ജീവുണ്ടായി, പിന്നെ ചത്തുപോയി. ഇപ്പം വൺ ഫീറ്റില്ല വൺ ഫീറ്റില്ല ഒരു ആ ഒരു തൊള്ളായിരം സെൻറ്റിമീറ്റർ ഉണ്ടാവും അത്ര ഉള്ളത് ഇല്ലേ, അത്ര ഉള്ളതുകൊണ്ട്. പിന്നെ ഈ കാണുന്ന ചെറുതുണ്ട്, ഈ കാണുന്ന ചെറുതുമുണ്ട്. നമുക്ക് എന്തായാലും ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹമായിരിക്കും, മീനിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും നമുക്കൊരു അരാപ്പൈ മീൻ വാങ്ങണമെന്ന്. അരാപ്പൈ മീൻ വാങ്ങുന്ന പറഞ്ഞാൽ അധികം നല്ല റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അതിൻ്റെ ഇത്ര ഉള്ളവരും ഇത്ര ഉള്ളവർ അതിന് ആറായിരം രൂപ തൊട്ടാണ് അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യണത്. ആറായിരം അയ്യായിരം തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ അതിൻ്റെ കുഞ്ഞിൻ്റെ റേറ്റ്. നമുക്ക് അത് പെട്ടെന്നൊന്നും വാങ്ങാൻ പറ്റില്ല.
അതിന് നല്ല ഒരു ഇതാണ്. അതിന് പകരം നമുക്ക് പാവപ്പെട്ടവരുടെ അരാപ്പയ്മ എന്ന് പറയുന്ന ഒരു മീനാണ് പുലിവാഹ എന്ന് പറയുന്നത്. നമുക്ക് അരാപ്പയ്മേനെ ഫീഡ് ചെയ്യണം, അതിൽ തന്നെ ഫീഡ് ചെയ്യാം. അരാപ്പയ്മ സ്ട്രൈക്ക് അതുപോലെ തന്നെ പുലിവാഹ സ്ട്രൈക്ക്. അതിൻ്റെ അഗ്രഷൻ നല്ല പൊളിയാണ്, നല്ല ഇതാണ്. പിന്നെ നമ്മൾ ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിനത്തെ കുഞ്ഞിനെ ക്വാളിറ്റിയുള്ള നല്ല വിലയുള്ള നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഞാൻ നേരത്തെ പറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത സൈസൊക്കെ എത്തുമ്പോൾ അത് അഗ്രഷൻ ഉണ്ടാകും. കാരണം വെച്ചാൽ നമ്മൾ കുഞ്ഞിലെടുത്ത് അതിനെ ക്വാളിറ്റി ഉള്ളത്. പിന്നെ ഈ കുഞ്ഞിനെടുക്കുമ്പോൾ അതിൻ്റെ പ്രൈസ് നോക്കണം. ആ കുഞ്ഞിന് വരെ ഇല്ലേ ഒരു അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം മാത്രമേ എടുക്കാനുള്ളൂ. ചിലത് മുപ്പത് രൂപയൊക്കെ ഉണ്ടാവും അതിൻ്റെയൊക്കെ. അതുകൊണ്ട് അതൊന്നും എടുക്കരുത് കേട്ടോ. നമുക്ക് എൻ്റെ രണ്ട് പുലിവാഹ നല്ല അഗ്രഷനുണ്ട്. ഞാൻ ചെമ്മീൻ കൊടുത്താൽ കഴിക്കും. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി ചെമ്മീൻ കൊടുക്കണതിൻ്റെയൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ചെമ്മീൻ കൊടുത്ത് കാണിച്ചു തരുന്ന. ഇപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. ഞാനൊരു കഷ്ണം ചെമ്മീൻ എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാട്ടോ. ചിലപ്പോൾ വയറ് അടിച്ച് കണ്ടോ, ഇത്ര അഗ്രഷൻ ഉണ്ട് കേട്ടോ എൻ്റെ പുലിവാഹ ഈ ചെറുത്. എൻ്റെ വലുതും നല്ല അഗ്രഷൻ ഉണ്ട്. ഞാൻ വലുതിനെ എൻ്റെ ഗപ്പികൾ ചത്തേന അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇത്രയൊക്കെ ഉള്ള ഒരു മീൻ ചത്തേന വരെ ഞാൻ പുലിവാക്ക് ഇട്ട് കൊടുത്താൽ അത് നല്ല അപ്പം തന്നെ അത് അടിക്കൂട്ടാ. പക്ഷേ ചാടി ചത്തോയിന്ന് പറഞ്ഞില്ല, അത് അല്ല ആ വൺ ഫീറ്റുള്ള ഇപ്പം കിടക്കണത്. ചാടി ചത്തതാണ് ചെറുത്, അതിനെക്കാട്ടി ഒരു തൊള്ളായിരം സെൻറ്റിമീറ്ററുള്ള. പക്ഷെ അതാണ് ഏറ്റവും അഗ്രഷൻ. അത് വീണ അത് അപ്പം അടിക്കൂട്ടാ. അതേമാതിരി ആക്കി എടുക്കാട്ടെ വേണമെങ്കിൽ ഇതിനെ. ഇങ്ങനത്തെ കല്ലാണ്ട് മര്യാദ കാണൂലേ, ഇങ്ങനത്തെ കല്ലാണ് അതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വല്ല പുലിയ അല്ല ഈ അരാപ്പയ്മേനെ വാങ്ങാൻ ആഗ്രഹമുണ്ട്, പൈസ ഇല്ലെങ്കിൽ പുലിവാഹനെ മസ്റ്റായിട്ട് വാങ്ങിച്ച് വളർത്തിക്കോട്ടെ. അടിപൊളി രസമാണ് അതിനെ വളർത്താൻ. നല്ല കിണ്ണമുണ്ട്, നല്ല കിണ്ണ വൈബാണ് അതിനെ വളർത്താൻ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ ക്വാളിറ്റി കൂടുതലും പൈസ കൂടിയതുമായിട്ടുള്ള വാങ്ങാം വാങ്ങുമ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലത്തെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനൊട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഒട്ടും ഫീഡ് എടുക്കാത്ത. എൻ്റെ അങ്ങനത്തെ ഞാൻ അറുപത് അമ്പത് അല്ല അറുപത് രൂപേൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്, എഴുപത് രൂപേൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്, നൂറ് രൂപേൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്. ആ സൈസ് ഒന്നിനും ക്വാളിറ്റി ഇല്ലാണ്ട് ഒരു രണ്ടെണ്ണം വാങ്ങിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ ചത്ത്. ഒരെണ്ണം ഫീ ഒട്ടും ഫീഡ് എടുക്കാറില്ല. അത് എന്ത് ഒരു ഒരു മാസം പോലും നിന്നില്ല, ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അതും ചത്തുപോയിട്ട് ഫീഡ് എടുക്കാണ്ട്. രണ്ടാഴ്ച അല്ല, ഒരു മാസം ഒന്നര മാസം കാരണം ആ ഫീഡ് എടുക്കാണ്ട് അത് ലാസ്റ്റ് ചത്തു വിട്ടാ. അതുകൊണ്ട് അങ്ങനത്തെ ദയവായി ആരും വാങ്ങാണ്ടിരിക്കട്ടെ. കാരണം വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ അതിനെ വളർത്താൻ. അയ്യോ, വളർത്താൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. റിസ്ക്കല്ല, അത് ചത്തു. അപ്പം നമുക്ക് ഇത്ര പൈസ കൊടുത്താന്ന് വെച്ചാൽ നല്ല അഗ്രഷൻ ഉണ്ടാവും, അതുകൊണ്ട് ഇത്ര പെട്ടെന്ന് ചത്തു എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമം വരും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചിട്ട് വാങ്ങാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ ബൈ.